അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക. ഒരുപാട് ആളുകൾ ഒരുപാട് കമൻറ്റിലൂടെ ദിവസവും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് പ്രതിവിധി ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പല പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധികൾ ഈ ചാനലിൽ തന്നെ മുമ്പേ തന്നെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അതിനാൽ നിങ്ങൾ തേടുന്ന വിഷയങ്ങൾ, പ്രതിവിധികൾ വേഗത്തിൽ കിട്ടാൻ ഈ ഒരു മാർഗം സ്വീകരിക്കുക. ആദ്യമായി നമ്മുടെ ചാനൽ എടുത്ത് കണ്ടോ, play list എന്ന ഈ ഒരു ഭാഗം play list എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യാം. പിന്നെ അടിയിലേക്ക് നോക്കിയാൽ ഹീലർ ഷിനാസ് ഉസ്താദ്, പിന്നെ elements wellness, doctor C H Rahim, അതുപോലെ P M K Darimi, Ramadan special, dreams and desires, Friday special, women's corner, diseases, beauty tips, student corner, life and marriage, safety and security, job and business, pregnancy child guide. നിങ്ങൾക്കിപ്പോൾ പഠന സംബന്ധമായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻറ്റ് കോർണർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ പഠന സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോകളും ഇതിൽ കാണാം. ഇനി ജോലി സംബന്ധമായ കാര്യമാണ് തേടുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ജോബ് ആൻഡ് ബിസിനസ് എന്ന ഈ ഒരു ഭാഗം, ജോബ് ആൻഡ് ബിസിനസ് എന്ന ഈ ഒരു ഭാഗം ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, പ്രഗ്നൻസി സംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. കണ്ടോ, ഇതിൽ അടിയിലേക്ക് നോക്കിയാൽ ഇഷ്ടംപോലെ അത് സംബന്ധമായ വീഡിയോ കാണാം. ഇനി ദാമ്പത്യ ജീവിതം, അതാണല്ലോ പലരും എപ്പോഴും ഓരോ വിഷയം വിഷ വിഷയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധമായ കാര്യങ്ങൾ കിട്ടാൻ ലൈഫ് ആൻഡ് മാരേജ് എന്ന ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്യാം. കണ്ടോ, ഇതെല്ലാം ആദ്യം സെർച്ച് ചെയ്യുക കേട്ടോ. പിന്നെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി, അത് ക്ലിക്ക് ചെയ്താൽ ടെൻഷൻ മാറാൻ, സിഹർ, കണ്ണേറ്, മറ്റേത് മറിച്ചത് അല്ലാതെ ഇതിലുണ്ട്. ഓക്കെ, പിന്നെ ഡോക്ടർ സി എച്ച് റഹീം, അവരുടെ ടിപ്സുകൾ മൊത്തം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഡോക്ടർ സി എച്ച് റഹീം.
എല്ലാം ഇതിലുണ്ട്. ഇതാണ് ഞാൻ എപ്പോഴും കമൻറ്റിലൂടെ പറഞ്ഞ play list നോക്കുക, play list നോക്കുക എന്ന്. ഇതാണ് play list കേട്ടോ. എല്ലാവരും അറിയാത്തവരൊക്കെ ഇന്നു മുതൽ പഠിക്കുക. ഇനി പോസ്റ്റ് എന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മളെ പോസിറ്റീവ് കമൻറ്റുകളൊക്കെ ഞാൻ നിങ്ങളുടെ പോസിറ്റീവ് കമൻറ്റൊക്കെ ഇടാറുണ്ട് ഇതിൽ. അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകാനും ഒരു പോസിറ്റീവ് മൈൻഡൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. മനസ്സിലായോ? അപ്പോൾ അവിടെ നോക്കിയാൽ പോസിറ്റീവ് കമൻറ്റ് കാണാം. അപ്പോൾ ചാനൽ എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം, ഏ ഇതാണ് നമ്മളെ ചാനൽ, അതിൻ്റെ മുകൾ ഭാഗത്ത് play list എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക, വിഷയങ്ങൾ നോക്കാം. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.